ദിവസവും ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ കുഴപ്പമില്ല. നമ്മളിൽ പലരും ചോദിക്കാൻ മടിക്കുന്ന എന്നാൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരു ദിവസം ടോയ്ലറ്റിൽ പോയില്ലെങ്കിൽ അതൊരു വലിയ പ്രശ്നമാണോ? യഥാർത്ഥത്തിൽ ആരോഗ്യവാനായ ഒരാൾ ഒരു ദിവസം എത്ര തവണ മലവിസർജനം നടത്തണം? ഇതിനെക്കുറിച്ച് പലർക്കും പല തെറ്റിദ്ധാരണകളുമുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ആദ്യം തന്നെ പറയട്ടെ, ഒരു ദിവസം ടോയ്ലറ്റിൽ പോയില്ല എന്ന് കരുതി നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഓരോ വ്യക്തിയുടെയും ശരീരപ്രകൃതിയും ഭക്ഷണരീതിയും അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരാം. വൈദ്യശാസ്ത്രം അനുസരിച്ച് ആഴ്ചയിൽ മൂന്ന് തവണയോ ദിവസം മൂന്ന് തവണ വരെയോ ടോയ്ലറ്റിൽ പോകുന്നത് സാധാരണമാണ്. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം പോകാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ദിവസം കൃത്യമായി നടക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ആരോഗ്യ പ്രശ്നമായി കാണേണ്ടതില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മലബന്ധം എന്നത് വെറും ഒരു അസ്വസ്ഥത മാത്രമല്ല. ദിവസങ്ങളോളം ടോയ്ലറ്റിൽ പോകാതിരിക്കുക, മലം കഠിനമാവുക, വയർ വീർത്തു വരിക തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. ശരിയായ രീതിയിൽ നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാത്തതും ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതുമാണ് മിക്കപ്പോഴും ഇതിന് കാരണമാകുന്നത്. കൃത്യമായ വ്യായാമം ഇല്ലായ്മയും ഒരു പ്രധാന കാരണമാണ്. എപ്പോഴാണ് നിങ്ങളൊരു ഡോക്ടറെ കാണേണ്ടത്? തുടർച്ചയായി മൂന്ന് ദിവസത്തിൽ കൂടുതൽ ടോയ്ലറ്റിൽ പോകാൻ സാധിക്കാതെ വരിക, കഠിനമായ വയറുവേദന, മലത്തിലൂടെ രക്തം പോവുക തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടാൽ ഒട്ടും വൈകിക്കരുത്, ഒരു ഡോക്ടറെ കാണുക. നിങ്ങളുടെ ദഹന പ്രക്രിയ കൃത്യമായി നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ധാരാളം പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ആരോഗ്യ സംബന്ധമായ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.